നീണ്ട 270 ദിവസം ഗസയിലെ യുദ്ധമുഖത്തുണ്ടായിരുന്ന റിസർവ് സൈനികൻ, IDF ഓപ്പറേഷനെ മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ. ഇസ്രായേൽ വീണ്ടും ഗസ ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ഓപ്പറേഷന്റെ ഭാഗമാകാനില്ല എന്ന് അയാൾ സൈന്യത്തോട് വ്യക്തമാക്കി. എന്നാൽ ഭീഷണിയുമായാണ് സൈന്യവും ഭരണകൂടവും അയാളെ നേരിട്ടത്. നിരപരാധികളുടെ രക്തത്തിൽ ഒരു നിലയ്ക്കും പങ്കുപറ്റാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ സ്വന്തം സൈനികനെ ജയിലിലേക്ക് അയക്കുകയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ചെയ്തത്. ക്യാപ്റ്റൻ റോൺ ഫൈനറിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ സൈനിക നടപടികളുടെ മുന്നിൽ നിന്ന അയാൾക്ക് പക്ഷേ ഒടുവിൽ മനസ്താപം വന്നു. സൈനിക ഓപ്പറേഷനിൽ ഇനിയും തുടരാൻ തന്റെ ധാർമ്മിക ബോധവും മനസാക്ഷിയും അനുവദിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി. അതോടെയാണ് സൈന്യം ഫൈനറിന് തടവ് ശിക്ഷ വിധിക്കുന്നത്. ക്യാപ്റ്റൻ റോൺ ഫൈനറിന് എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി നോക്കാം. കഴിഞ്ഞ മാർച്ച് 3-ാം വാരം വെടിനിർത്തൽ കാലാവധി തീർന്ന ഘട്ടത്തിൽ ഇസ്രായേൽ ഗസയിൽ ഓപ്പറേഷൻ കടുപ്പിക്കാൻ പോകുകയാണെന്ന വാർത്തകൾ വരുന്നു. സൈനിക തലവന്മാരും ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഭരണ തലവന്മാരുമെല്ലാം നിരന്തരം ആക്രമണ ഭീഷണികൾ മുഴക്കുന്നു. ബന്ധുക്കളുടെ മോചനത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന കുടുംബങ്ങളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ശബ്ദങ്ങൾ അവഗണിക്കപ്പെടുന്നു. എന്നാൽ ഒരു പ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇസ്രായേലിലെ പ്രമുഖ പത്രങ്ങളിലെല്ലാം ഒരു ഭീമ ഹർജി പരസ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുൻ സൈനിക മേധാവിയും നിലവിലെ വ്യോമസേന അംഗങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് സൈനികർ ഒപ്പുവെച്ച ഹർജിയായിരുന്നു അത്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിലുള്ള ബന്ധുക്കളെ മുഴുവൻ സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്തിക്കണം, അത്രയുമായിരുന്നു ആ ഭീമ ഹർജിയിലെ ആവശ്യം. ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടിയാണ് ഗസ ഓപ്പറേഷൻ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് നെതന്യാഹുവിനെ ഉന്നമിട്ടുള്ള വിമർശനവും ഈ ഹർജിയിലുണ്ടായിരുന്നു. യുദ്ധത്തിനെതിരെ സൈനികരുടെ ഒപ്പ് ശേഖരിക്കാനുള്ള നീക്കം സേനാ മേധാവിമാരും മന്ത്രിമാരും ഇടപെട്ട് മുടക്കാൻ നോക്കിയ വിവരം പിന്നീടാണ് പുറത്തുവരുന്നത്. എന്നാൽ എല്ലാ ഭീഷണികളും മറികടന്നായിരുന്നു നൂറുകണക്കിന് സൈനികർ തങ്ങളുടെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചത്. വ്യോമ സൈനികരെ പിൻപറ്റി തുടർ ദിവസങ്ങളിൽ കൂടുതൽ പേരെത്തി. നാവികസേനാംഗങ്ങളും കരസേനാംഗങ്ങളുമെല്ലാം തങ്ങളെ ഇനിയും യുദ്ധത്തിന് കിട്ടില്ല എന്ന് വ്യക്തമാക്കി. രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തി നെതന്യാഹു ഭരണകൂടം ആക്രമണം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ എല്ലാവരും എതിർപ്പറിയിച്ചു. അത്തരം പ്രതിഷേധങ്ങളുടെ തുടർച്ചയായാണ് ക്യാപ്റ്റൻ റോൺ ഫൈനറും സൈനിക ഓപ്പറേഷനോട് പരസ്യമായി വിസമ്മതം പ്രഖ്യാപിച്ചത്. 228-ാമത് എലോൺ ബ്രിഗേഡ്സിൽ ബറ്റാലിയൻ കമാൻഡറായിരുന്നു ഫൈനർ. അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന റിസർവ് സൈനികരിൽ പലരും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ അദ്ദേഹത്തെ ജയിലിലടച്ചാണ് സൈന്യം പക വീട്ടിയത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഒക്ടോബർ 7 മുതൽ തുടർച്ചയായി 270 ദിവസം ഓപ്പറേഷനിൽ പങ്കെടുത്ത് തന്നെ ജയിലിലടച്ചിരിക്കുകയാണ്. ഒരു സൈനികനെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നത് അതിശയിപ്പിക്കുന്നതാണെന്നാണ് ഫൈനർ ഇതിനോട് പ്രതികരിച്ചത്. ബെയ്ത്ലീദിലെ സൈനിക തടവറയിലായിരുന്നു റോൺ ഫൈനറെ പാർപ്പിച്ചിരുന്നത്. 20 ദിവസത്തെ തടവ് ശിക്ഷയാണ് അദ്ദേഹത്തിന് വിധിച്ചിരുന്നത്. നൂറുകണക്കിന് റിസർവ് സൈനികരും സാമൂഹിക പ്രവർത്തകരും ജയിൽ വരെ ഫൈനറെ അനുഗമിച്ച് എത്തിയിരുന്നു. ബന്ദികളെ ഉപേക്ഷിച്ചും നിരപരാധികളെ നിരുപാധികം കൊന്നൊടുക്കുകയും ഗസയിൽ യുദ്ധം അനന്തമായി തുടരുന്നതാണ് തന്നെ ഞെട്ടിച്ചതെന്നാണ് ജയിൽ മോചനത്തിന് ശേഷം ഫൈനർ മാധ്യമങ്ങളോട് പറഞ്ഞത്. സേനാ തീരുമാനത്തിൽ മാറ്റമില്ലാത്ത കാലത്തോളം സൈനിക സേവനത്തിൽ തുടരാൻ എനിക്ക് ധാർമ്മികമായി കഴിയില്ല.
ജയിൽ കൊണ്ട് എന്റെ വായടപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും നോക്കേണ്ട, ഞാൻ മാത്രമല്ല എന്റെ സഖാക്കളും ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും ron finer വ്യക്തമാക്കിയിരുന്നു. സോൾജേഴ്സ് ഫോർ ഹോസ്റ്റേജസ് എന്ന പേരിൽ ബന്ദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന റിസർവ് സൈനികരുടെ കൂട്ടായ്മയിൽ അംഗം കൂടിയാണ് ron finer. കൂട്ടായ്മയിലെ അംഗങ്ങളും ജയിലിന് പുറത്ത് അദ്ദേഹത്തിന് ഐക്യദാർഢ്യവുമായി എത്തിയിരുന്നു. ബന്ദികളെ നാട്ടിൽ തിരിച്ചെത്തിക്കുന്നതിന് പകരം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ് സൈനിക ഓപ്പറേഷൻ. അത്തരമൊരു യുദ്ധത്തിൽ പങ്കെടുക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചയാളാണ് ഫൈനർ. ആ ധീരതയുടെ പേരിലാണ് അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നതെന്നും സോൾജേഴ്സ് ഫോർ ഹോസ്റ്റേജസ് വാർത്താക്കുറിപ്പിൽ പ്രതികരിച്ചു. അതേസമയം രാഷ്ട്രീയ കാരണം പറഞ്ഞാണ് ഫൈനർ സർവീസിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചത് എന്നായിരുന്നു അറസ്റ്റ് നടപടികളിൽ IDFന്റെ വിശദീകരണം. രാഷ്ട്രീയത്തിന് സൈന്യത്തിൽ സ്ഥാനമില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ നൽകി. റിസർവ് ഡ്യൂട്ടി നിർവഹിക്കാൻ കൂട്ടാക്കാത്തതിനെ അതീവ ഗൗരവത്തോടെയാണ് സൈന്യം കാണുന്നതെന്നും IDF വ്യക്തമാക്കിയിട്ടുണ്ട്.